ഹലോ, ഇതൊരു eyeshadow wallet ആണ്. കാണുമ്പോൾ eyeshadow എന്ന് തോന്നത്തില്ല, wallet പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള wallet ടൈപ്പിലുള്ള eyeshadow ആണ്. ഇങ്ങനൊരു തുറക്കുന്ന സൂത്രമുണ്ട്. ഇങ്ങനെ തുറന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു 4 ഇത് കിട്ടും, മീൻസ് 4 സെറ്റുള്ള eyeshadow കിട്ടും. അപ്പോൾ ജസ്റ്റ് തുറക്കുമ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു സൈഡ് ഇങ്ങനെ, അടുത്ത സൈഡ് ഇങ്ങനെ. ഇത്രയും വലിയ eyeshadow ആണ്, പക്ഷെ നല്ല അഫോർഡബിൾ ആണ്. ഇതിലെനിക്ക് തോന്നിയ ഒരു നെഗറ്റീവ്, ഇതിൻ്റെ സ്മെല്ല് ഇത്തിരി സ്ട്രോങ് ആണ്. പിഗ്മെന്റേഷൻ നല്ലതാണ്. പ്രൈസ് കുറവാണെന്ന് വെച്ച് പിഗ്മെന്റേഷൻ കുറവോ അങ്ങനെയൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് മാറ്റ് ഉണ്ട്, ഷിമ്മർ ഷെയ്ഡ് ഉണ്ട്. ഞാൻ ഗ്ലിറ്റർ എന്ന് വിചാരിച്ചത് ക്രീമി ആയിരുന്നു. ഈ കാണുന്നത് ഇതിങ്ങനെ ഒരു പേപ്പർ കവർ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഒറ്റ നോട്ടത്തിൽ എനിക്ക് പിക്ചറിൽ മീൻസ് നമ്മുടെ സൈറ്റിൽ കണ്ടപ്പോഴത്തേക്കും ഗ്ലിറ്റർ എന്ന് തോന്നി. കാരണം ഇതിനകത്ത് ഇങ്ങനെ കുത്തു കുത്തു പോലെ ഇരുന്നു. പക്ഷെ ഞാൻ വീട്ടിൽ ഈ സാധനം കിട്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ തൊട്ട് നോക്കത്തില്ലേ, തൊട്ട് നോക്കിയപ്പോഴത്തേക്ക് ക്രീമി ആയിരുന്നു. പക്ഷെ ഇതിനകത്ത് ഡോട്ടായിട്ട് ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു കുറേ. വേറെ കളേഴ്സൊക്കെ മിക്സ് ചെയ്ത് ഡോട്ട്സ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഇതിൻ്റെ പ്രതലത്തിൽ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഗ്ലിറ്റേഴ്സ് എന്ന് തോന്നും. പക്ഷേ ഈ തൊട്ടിങ്ങനെ നോക്കുമ്പോഴത്തേക്കല്ല. അതുകൊണ്ട് ഞാനെല്ലാം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മാച്ച് മാച്ചൊക്കെ നോക്കിയപ്പോഴത്തേക്കും നല്ല ക്രീമി ടെക്സ്ചറിലുള്ള ഓരോ ഷെയ്ഡ്സ് കിട്ടി. പിന്നെ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തൊരു കവർ ഇരിക്കുന്നു. ഇത് ഷിമ്മേഴ്സ് ആണ്. ഇത് ഭയങ്കര ഹൈ ക്വാളിറ്റി ഷിമ്മേഴ്സ് അല്ല, ഓക്കെ ഓക്കെ ഷിമ്മേഴ്സ് ആണ്. ഇതിന്റെ താഴെ ഷിമ്മേഴ്സ് ആണ്. ഇത് വളരെ ഷിമ്മറി കുറവാണ്, ഭയങ്കര കുറവായിട്ടുള്ള ഷിമ്മേഴ്സ് ആണ്. ഭയങ്കര മൈൽഡ് ആണ്. ഒരു ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള ഷിമ്മേഴ്സ് ആണ്. നല്ലൊരു അടിപൊളി ലുക്കിന് പറ്റിയ ഷിമ്മേഴ്സ് അല്ല. പിന്നെ ഇത് കംപ്ലീറ്റ്ലി മാറ്റ് ഷെയ്ഡാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത് നല്ല ഷിമ്മേഴ്സ് ആണ്, ഹൈ ക്വാളിറ്റി അല്ല, അതിന്റെ തൊട്ട് താഴെ. ഇത് ചെറിയ ഷിമ്മേഴ്സ് ആണ്, വളരെ മൈൽഡ് ആയിട്ടുള്ള ടൈപ്പ്. ഇത് ക്രീമിയാണ്, ഇത് മാറ്റ് ഷെയ്ഡ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ന്യൂട്രൽസിനേക്കാളും കൂടുതൽ ഒരുപാട് നമുക്ക് eyeshadow ലുക്ക് പല കളേഴ്സിൽ ചെയ്യാൻ പറ്റിയ ടൈപ്പായിട്ടുള്ള ഇതാണുള്ളത്, മീൻസ് ഷെയ്ഡ്സ് ആണുള്ളത്. ന്യൂട്രൽസ് അധികം ഇല്ല. ഞാനൊന്ന് ജസ്റ്റ് ഇനി സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഇതിന്റെ പ്രിന്റ് എടുത്ത് പറയണം, അനിമൽ പ്രിന്റ് ആണ് കണ്ടല്ലോ. നമുക്ക് ജസ്റ്റ് wallet പോലെ പിടിച്ചോണ്ട് പോകാൻ പറ്റുന്ന ഐറ്റം ആണ്. അപ്പൊ നമുക്ക് ആദ്യം ഈ ഷിമ്മേഴ്സ് നോക്കാം. ഇത് ആദ്യത്തെ ഷിമ്മേഴ്സ് ആണ്. അപ്പൊ എത്ര ഷിമ്മറിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കണ്ടോ. നെക്സ്റ്റ് അതിന് താഴെയുള്ള ഇതിൽ നിന്ന് എടുക്കാം, മീൻസ് ഷിമ്മറി ഇത്തിരി കുറവായിട്ടുള്ളത്. അതൊന്നും തീരെ ഷിമ്മേഴ്സ് കുറവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല, മനസ്സിലായില്ലേ? പിന്നെ ഭയങ്കര ഷിമ്മറി അല്ല, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. ചില eyeshadow പാലറ്റിലൊക്കെ നമ്മൾ ഷിമ്മറി എന്ന് പറയുമ്പോൾ നല്ല ഷിമ്മേഴ്സ് ആണ്, അത്രയും ഷിമ്മറി അല്ല. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല പിഗ്മെന്റഡ് ആണ് കേട്ടോ, അടിപൊളി പിഗ്മെന്റേഷൻ ഉണ്ട്. പ്രൈസ് കുറവാന്ന് പറഞ്ഞിട്ട് പിഗ്മെന്റേഷൻ കുറവോ അങ്ങനെയൊന്നുമില്ല. ഇനി അടുത്ത് ക്രീമി നോക്കാം. ക്രീമി മീൻസ് ഈ സാധനം.
ക്രീമി പിഗ്മെന്റേഷൻ കുറവാണ്. പിന്നെ ഞാൻ ഈ എടുത്തത് യെല്ലോ ആയിരുന്നു കേട്ടോ. ഈ എടുത്തത് ചെറിയൊരു റെഡ് പോലത്തെ ഒരു ഷെയ്ഡായിരുന്നു കണ്ടോ, അത് പിഗ്മെന്റേഷൻ കുറവാണ്. ഈ ക്രീമി ആയിട്ടുള്ളതിനൊക്കെ പിഗ്മെന്റേഷൻ നല്ല കുറവാണ്. പക്ഷെ ഡാർക്ക് ഷെയ്ഡിന് പിഗ്മെന്റേഷൻ കിട്ടി, വയലറ്റ് ഉണ്ട് പിഗ്മെന്റേഷൻ കിട്ടി. ക്രീമിക്ക് പിഗ്മെന്റേഷൻ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലതാണെന്ന് പറയത്തില്ല ഇതിൻ്റെ അകത്ത്, കാരണം ഞാൻ യൂസ് ചെയ്തിട്ടില്ല അധികം. പക്ഷേ ഇപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഓൾറെഡി സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ പിഗ്മെന്റേഷൻ കുറവായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. നെക്സ്റ്റ് നമുക്ക് മാറ്റ് ഷെയ്ഡ്സ് നോക്കാം. ഏറ്റവും താഴത്തത് ഇനി വരയ്ക്കാൻ എവിടെ വരയ്ക്കും? ഇവിടെ വരയ്ക്കാം. കൊണ്ട് നല്ല പിഗ്മെന്റേഷൻ ആണ്, സൂപ്പർ പിഗ്മെന്റേഷൻ ആണ്. ചെറുതായിട്ട് ഒരു പൊടിക്ക് ഫോളോട്ട്സ് ഉണ്ട്, ഭയങ്കര കാര്യമായിട്ടില്ല, നമ്മൾ ശ്രദ്ധിച്ചറിയാം. ഇവിടെ പൊടിഞ്ഞു പൊടിഞ്ഞിരിക്കുന്നു കണ്ടോ, ഇവിടെ കണ്ടോ. അപ്പൊ എവിടെ ഫോക്കസ് ചെയ്യാം? ചെറുതായിട്ട് ഫോളോട്ട്സ് ഉണ്ട്, ഭയങ്കര കാര്യമായിട്ട് ചെറുതായിട്ട്, തീരെ ചെറുതുമല്ല, ഫോളോട്ട്സ് ഉണ്ട്. നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു eyeshadow ലുക്ക് ചെയ്യുവാണെങ്കിൽ ഓൾറെഡി മേക്കപ്പ് ഇടാണ്ട് മീൻസ് ബേസ് ചെയ്യാണ്ട് ചെയ്യുന്നതിനായിരിക്കും സേഫ്. പക്ഷെ പിഗ്മെന്റേഷന്റെ കാര്യത്തിൽ ഉഗ്രനാണ് ആ ക്രീമി ഒഴിച്ചിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇതിന്റെ പ്രൈസ് എനിക്ക് ഓർമ്മയില്ല, ഞാൻ എന്തായാലും ഇതിന്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു കവറിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അഫോർഡബിൾ റേഞ്ചിൽ ഒരു eyeshadow palette travel friendly ആയിട്ടുള്ളത് വാങ്ങിക്കണം. സ്മെല്ല് വലിയ കുഴപ്പമില്ല, ഫോളോവേഴ്സും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സുഖമായിട്ട് വാങ്ങിക്കാവുന്നതാണ്. നല്ല പ്രൊഫഷണൽസിന് വേണമെങ്കിൽ ട്രൈ ചെയ്യാം, പക്ഷെ ഫോളോവേഴ്സിൻ്റെ പ്രശ്നമുണ്ട് അപ്പോഴും. അപ്പോൾ അതുകൊണ്ട് ഈ പ്രൊഡക്റ്റ് എനിക്ക് പ്രൈസ് വെച്ചിട്ടും ഇൻഗ്രീഡിയൻസും വലിയ കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തൊക്കെ വെച്ചിട്ടെങ്കിൽ ടോട്ടലി ട്രാവൽ ഫ്രണ്ട്ലി ആയതുകൊണ്ട് എനിക്ക് പ്രൊഡക്റ്റ് ഇഷ്ടമായി. ഒരു നെഗറ്റീവാണ് ആ സ്മെല്ലിൻ്റെ കാര്യം, പിന്നെ ഫോളോവേഴ്സ് ഉള്ളതും എനിക്ക് നല്ല ഹൈ ക്വാളിറ്റിയിൽ ഫോളോവേഴ്സ് ഫീൽ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് വലിയ സ്ട്രോങ് പോയിന്റ് എന്ന് ഞാൻ പറയുന്നില്ല നെഗറ്റീവ് പറയാനായിട്ട്. ഈ പ്രൈസിന് ഈ പ്രൊഡക്റ്റ് വർത്താണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പ്രൊഡക്റ്റ് ഇഷ്ടമായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാൻ ലിങ്ക് താഴെ ആഡ് ചെയ്തിട്ടുണ്ടാവും. ബൈ.